നക്ഷത്ര സംഗതി കൊണ്ട് മറ്റുള്ളവരെയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരും അല്ലെങ്കിൽ സത്യസന്ധതും ബോധത്തിലൊക്കെ പോകുന്നവരാണ്. കുറച്ച് ഡമ്പ് കൂടുതലായിരിക്കും. പൂരാടം നക്ഷത്രവും ധനു ലഗ്നവും ഈ കരിമ്പൂരാടമൊക്കെ വന്നു കഴിഞ്ഞാൽ പിതൃഹന്തി, അതായത് അച്ഛനെ കൊല്ലും.
സർ, ഈ അമാവാസിയിൽ ജനിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അമാവാസി നാളിൽ ജനിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ കുഴപ്പമുള്ളവരും ഇല്ലാത്തവരുണ്ട്. അമാവാസി ആയതുകൊണ്ട് മാത്രം ഒരു കുഴപ്പമില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ അമാവാസിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ആഘോഷവും അമാവാസി എന്ന് പേരിടുന്നവരുണ്ട്.
ഉം. ഓ.
അമാവാസി എന്ന് എത്രയോ പേർക്ക് പേരുണ്ട്.
ഉം.
പക്ഷേ അമാവാസിക്കാർക്കൊരു കുഴപ്പം എന്താ വെച്ചാൽ ജാതകപരമായിട്ട് നോക്കുമ്പോൾ ചന്ദ്രന് ബലക്ഷയം സംഭവിക്കും, ബലമുണ്ടാവില്ല.
ഉം.
സൂര്യൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് അമാവാസി വരുന്നത്. സൂര്യൻ്റെ ഏഴിൽ നിൽക്കുമ്പോഴാണ് പൗർണമി വരുന്നത്.
ഉം.
ഈ സൂര്യൻ്റെ കൂടെ നിൽക്കുമ്പോൾ സൂര്യപ്രകാശം കിട്ടില്ല ചന്ദ്രന്.
ഉം.
രണ്ടുപേരും ഒരു സ്ഥലത്തല്ലേ, അപ്പം നമ്മൾ ചന്ദ്രൻ്റെ പ്രകാശത്തെ കാണില്ല.
ഉം. ഉം.
സൂര്യൻ്റെ ഏഴിൽ നിൽക്കുമ്പോൾ സൂര്യപ്രകാശം ഇവിടെ നിന്ന് അടിക്കും, ചന്ദ്രൻ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് പ്രകാശം വന്ന് അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് കിട്ടും.
ഉം.
ഈ ചന്ദ്രൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് ഭൂവാസികൾക്ക് കിട്ടില്ല, ഭൂമിയിലുള്ളവർക്ക് കിട്ടില്ല.
ഉം.
അതാണ് അതിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ആ ഡേറ്റിൽ ജനിക്കുന്ന അമാവാസി എന്ന് പറയുന്ന തിഥിയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് മനോബലം കുറയും, രക്തബലം കുറയും, ശരീരബലം കുറയും.
ഉം. അത് ആഹാ.
മൊത്തത്തിൽ അവരൊരു ഒരു ഒരു സ്ലോ ആയിരിക്കും.
അപ്പോൾ ഇത് തന്നെ നേരെ മറിച്ച് പൗർണമിയിൽ ജനിച്ചാൽ എങ്ങനെയായിരിക്കും?
നല്ലതാണ് പൗർണമി. അതായത് ചന്ദ്രന് ബലമുണ്ടെങ്കിലാണ് ജാതകത്തിലെ എല്ലാ യോഗങ്ങളും അനുഭവിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ സർവത്ര യോഗങ്ങളും എല്ലാം വരുന്നത് ഇപ്പം ശരീരത്തിൽ നമ്മൾ എന്ത് കഴിച്ചാലും എന്ത് അനുഭവിച്ച് ഇതെല്ലാം വരുന്നത് അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് ബ്ലഡിലാണ് അല്ലേ?
ഉം.
മുട്ട കഴിച്ചാലും ശരി, ഇറച്ചി കഴിച്ചാലും ശരി, ആപ്പിൾ കഴിച്ചാലും ശരി, പേരയ്ക്ക കഴിച്ചാലും ശരി, എന്ത് കഴിച്ചാലും അത് അവസാനം ദഹിച്ച് ബ്ലഡിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ ശരീരത്തിന് കിട്ടുള്ളൂ.
ഉം.
ശരിയല്ലേ?
ഉം.
കണ്ടൻ്റാണല്ലോ ബ്ലഡ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
ഈ ബ്ലഡിൻ്റെ കാരകത്വം ചന്ദ്രനാണ് ജാതകത്തിൽ.
അപ്പോൾ മനുഷ്യൻ്റെ ഒരു ജാതകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ചന്ദ്രനാണ്.
ചന്ദ്രനാണ്. എന്താ സംശയം?
അപ്പം അതുപോലെ തന്നെ ചില നാളുകൾ ഭയങ്കര പ്രശ്നമാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് കരിമ്പൂരാടം എന്നൊക്കെ പറയുന്നത്. ഇത് ശരിക്കും ഉള്ളതാണോ?
അത് ഒരു നല്ല ചോദ്യം. കരിമ്പൂരാടം എന്ന് പറഞ്ഞാൽ പൂരാടം നക്ഷത്രം ധനുക്കൂറിലാണ്, ധനുരാശിയിലാണ്. ഇതേ ധനുരാശിയിൽ തന്നെ സൂര്യനും വരുമ്പോഴാണ് അമാവാസിയാകുന്നത്.
ഉം.
ചന്ദ്രനും സൂര്യനും ധനുരാശിയിൽ കൂടി വരുമ്പോൾ, ആ ഡിഗ്രിയിൽ വരുമ്പോൾ ആ അമാവാസി സംഭവിക്കുന്നു. അന്ന് പൂരാടം നക്ഷത്രമാണെന്നിരിക്കട്ടെ, ഇതാണ് യഥാർത്ഥത്തിൽ കരിമ്പൂരാടം.
ഉം.
അപ്പോൾ അമാവാസിയുടെ അന്ന് പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുക, ഇത് കരിമ്പൂരാടമാണ്. കരിമ്പൂരാടത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൂർവാർഷാടേ ധനുർലഗ്നേ, പൂരാടം നക്ഷത്രവും ധനു ലഗ്നവും ഈ കരിമ്പൂരാടമൊക്കെ വന്നു കഴിഞ്ഞാൽ പിതൃഹന്തി, അതായത് അച്ഛനെ കൊല്ലും.
ഓ.
അച്ഛന് വളരെ ദോഷമുണ്ടാവും. അതാണ്. അപ്പോൾ അന്ന് മുതലേ പറയുന്ന ഒരു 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 പേരാണ്, ഇയാളെ ഒന്ന് ഒതുക്കിയിട്ടിരിക്കുകയാണ് പൂരാടത്തിനെ കരിമ്പൂരാടം എന്ന് പറഞ്ഞിട്ടേ.
ഉം.
അപ്പോൾ ഇങ്ങനൊരു പ്രമാണം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കരിമ്പൂരാടം ശരിക്കും പറഞ്ഞാൽ ദോഷമാണ്. പക്ഷേ ഈ കരിമ്പൂരാടക്കാർക്ക് ഈ അച്ഛന് മാത്രമേ ദോഷമുള്ളൂ.
അച്ഛന് മാത്രമേ ഉള്ളൂ. അമ്മാവന് ദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അത് ഈ പൂരാടം നക്ഷത്രം, ഏത് നക്ഷത്രത്തിനും 4 കാലുണ്ട്, 4 പാദങ്ങളുണ്ട്. അതായത് 60 ഡിഗ്രിയുള്ള ഒരു നക്ഷത്രത്തെ നാലാക്കുമ്പോൾ 15 ഡിഗ്രി വീതം വരും, 15 നാഴിക വീതം വരും.
ഉം. ഉം.
ഈ 15 നാഴികയ്ക്കുള്ളിലാണ് ജനിച്ചതെങ്കിൽ ആദ്യത്തെ പാദത്തിൽ, രണ്ടാമത്താണെങ്കിൽ അങ്ങനെ അച്ഛൻ, അമ്മാവൻ, അമ്മ, താനും തനിക്ക് തന്നെ, ഇങ്ങനെ 4 പാദങ്ങളിൽ 4 പേർക്ക് ദോഷത്തെ ചെയ്യും.
ഉം.
ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ മരിക്കും, അതാ സ്വന്തം കാലിലാണ്.
ഉം. ഉം.
മനസ്സിലായോ?
അപ്പം ഇത്തരത്തിലുള്ള വേറെ നാളുകൾ ഏതൊക്കെയാണ്?
വേറെ ഇപ്പോൾ ആയില്യം നക്ഷത്രത്തിൽ
ആയില്യക്കാരെ പൊതുവെ സൂക്ഷിക്കണം എന്ന് പറയും.
സൂക്ഷിക്കൊന്നും വേണ്ട, അപ്പോൾ അവർ ആരും കുഴപ്പക്കാരല്ല, അങ്ങനെയൊന്നുമില്ല. ആയില്യം നക്ഷത്രത്തിൽ ഗണ്ഡാന്ത ദോഷത്തിൽ ജനിച്ച ആദ്യത്തെ 15 നാഴികയ്ക്കുള്ളിലാണെങ്കിൽ, അല്ലെങ്കിൽ അവസാനത്തെ 15 നാഴികയ്ക്കുള്ളിലാണെങ്കിൽ അത് ഗണ്ഡാന്ത ദോഷം എന്ന് പറഞ്ഞാൽ, അങ്ങനെ ആയില്യം, തൃക്കേട്ട, രേവതി, ഇത് 3 നക്ഷത്രക്കാർ ഗണ്ഡാന്ത ദോഷമുള്ളവരാണ്.
ഉം. എന്ന് വെച്ചാൽ?
ഗണ്ഡാന്തം എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രവും രാശിയും കൂടി തീരുന്ന ഘട്ടം അല്ലെങ്കിൽ സന്ധി.
ഉം.
മനസ്സിലായോ? രാശിയുടെ അന്ത്യഘട്ടവുമായി നക്ഷത്രത്തിൻ്റെ അന്ത്യം രണ്ടും കൂടി ഒരുമിച്ച് തീരും. അപ്പോൾ അവിടെ രണ്ടും മുറിഞ്ഞു. അങ്ങനെ വരുന്നതിനാണ് ഗണ്ഡാന്തം വരുന്നത്. അങ്ങനെ ജനിക്കുന്നവർ കുടുംബത്തിന് ദ്രോഹവും അല്ലെങ്കിൽ ദോഷവും അവർക്ക് ഭാഗ്യദോഷവും പല വിധത്തിൽ ഉണ്ടാവും. അത് വിശാലമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. ഇപ്പം അന്ന് ഇപ്പൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്.
അപ്പോൾ
അങ്ങനെയൊക്കെ നോക്കുന്ന ആളുകളും ഇപ്പോൾ കുറവാണ്.
ഈ ആയില്യക്കാരുടെ സ്വഭാവം പൊതുവേ പതുങ്ങിയതായിരിക്കും. ഓരോ നാളുകാർക്കും അങ്ങനെ സ്വഭാവ സവിശേഷതകളുണ്ടോ?
ആയില്യക്കാർ പൊതുവെ അസുരഗണക്കാരാണ്. അവർ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് ഉപദ്രവിക്കാനോ മറ്റു സംഗതിക്കൊന്നും അവർ പോകത്തില്ല. നക്ഷത്ര സംഗതി കൊണ്ട് മറ്റുള്ളവരെയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരും അല്ലെങ്കിൽ സത്യസന്ധതും ബോധത്തിലൊക്കെ പോകുന്നവരാണ്. കുറച്ച് ഡമ്പ് കൂടുതലായിരിക്കും.
ഉം.
അസുരന്മാരൊക്കെ അവരെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന അവരെന്ത് വേണമെങ്കിൽ ചെയ്തു തരും.
ഉം.
ഒരു സാമാന്യ രീതിയിലല്ല. അവരിൽ നിന്നൊരു കാര്യം നേടണമെങ്കിൽ ആ നന്നായിട്ടുണ്ടല്ലോ, ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് നന്നായിട്ടുണ്ട്, വെച്ച കറി കൊള്ളാം. ഇപ്പോൾ ആരെങ്കിലും ഭാര്യയൊക്കെ ആണെങ്കിൽ നീ ഇന്നലെ ചെയ്ത കാര്യം നന്നായിരുന്നു, ആ ആ അങ്ങോട്ട് തിരിഞ്ഞിരുന്നപ്പോൾ നല്ലതായിരുന്നു. മനസ്സിലായോ? ഇപ്പം കാവ്യ ആയില്യ നക്ഷത്രമാണെങ്കിൽ കാവ്യയോട് പറയാമോ, കാവ്യ കണ്ട കാവ്യമാധവനെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര സ്നേഹമൊക്കെ തോന്നിയെന്ന് വരും.
ഉം.
അതല്ലാതെ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ അയലന്തരം മുടിക്കുക എന്നുള്ള, ആയില്യം നക്ഷത്രം സ്നേഹിക്കാണ്, പാമ്പാണ് അവർ.
ആ, അയൽവക്കത്ത് പാടില്ല.
അപ്പോൾ ഇങ്ങനെ അവരുടെ ദൃഷ്ടി എല്ലാ ദിവസവും അവരുടെ ദൃഷ്ടി ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ കണി കാണാൻ കൊള്ളില്ല എന്നൊക്കെ പറയും.
ഉം.
പക്ഷേ അതിലൊന്നും ഇപ്പൊന്നും ആ വക അന്ധവിശ്വാസങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരും ചിന്തിക്കാറില്ല.
ഇല്ല.
ഇപ്പോഴും അതും പറഞ്ഞവരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ അയൽപക്കത്ത് ആരാന്ന് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല.
ഇല്ല.
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ആയില്യം ഈ ഇതുപോലുള്ള ഗണ്ഡാന്ത ദോഷത്തിലാണെങ്കിൽ അതവർ നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യണം. പരിഹാരമുണ്ട് എല്ലാത്തിനും.
ഉം.
പൂരാടം നക്ഷത്രം കരിമ്പൂരാടമാണെങ്കിലും അതിനെ ആ ദോഷത്തിൻ്റെ ചില കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റാത്തതായിട്ടുണ്ട്. ദൃഢം, അദൃഢം, ദൃഢാദൃഢം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്തതായിട്ടുള്ള കാര്യമുണ്ട്.
ഉം. ഉം. ഉം.
അതിന് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പരിഹരിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് മാർഗങ്ങളുണ്ട്, രത്നപരമായിട്ട് മാർഗങ്ങളുണ്ട്, ചിലതിനെ വാസ്തുപരമായിട്ട് മാർഗങ്ങളുണ്ട്.
അതുപോലെ തന്നെയല്ലേ സാറ് ഈ കർക്കിടക മാസം പഞ്ഞമാസമാണ്. ആ മാസത്തിൽ ജനിക്കുന്നവർ ഒരു രാശിയില്ലാത്തവരായിരിക്കും. അയ്യോ കർക്കിടകത്തിലാണോ ജനിച്ചത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് ഇപ്പോഴും. അതും ഒരു പ്രശ്നമുള്ള കാര്യമാണോ?
കർക്കിടക മാസം പഞ്ഞമാസം മഴക്കാലം, കേരളത്തിൽ മഴക്കാലം എന്ന് പറയാം. ഇത് ലോകം മുഴുവനും അങ്ങനെ ആവണമെന്നില്ല. നമ്മുടെ കേരള ആചാരപ്രകാരം മഴ കൂടുതലുണ്ടോ പഞ്ഞമാസം, മറ്റ് പണിക്കൊന്നും പണ്ടത്തെ കാലത്ത് കൃഷി അധികമില്ല, ബിസിനസ് മഴ ആയതുകൊണ്ട് അങ്ങനെ, അതുകൊണ്ടാണ് പഞ്ഞമാസം എന്ന് പറഞ്ഞത്.
ഉം.
പക്ഷേ കർക്കിടകം വളരെ നല്ലതാണ്, പുണ്യമാസമാണ്.
പുണ്യമാസമാണ്.
രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി, രോഗനിവാരണം ചെയ്യാൻ അല്ലേ, ഉഴിച്ചിൽ പിഴിച്ചിൽ, അങ്ങനെ വ്രതാനുഷ്ഠാനം, ഇതെല്ലാം കർക്കിടക മാസം വളരെ നല്ലതാണ്.
ഉം. പക്ഷെ ആ മാസത്തിൽ ജനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ആ മാസത്തിൽ
അത് ജസ്റ്റ് ഈ പറച്ചില് മാത്രമുള്ളതാണോ, അതല്ല ദോഷത്തിൽ ഭവിക്കുന്ന ഒന്നല്ല?
കുറേയൊക്കെ അന്ധവിശ്വാസങ്ങളിങ്ങനെ പ്രചരിക്കുന്നത്, നാട്ടാചാരം പോലെ.
ഉം.
അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇത് നമുക്കെങ്ങനെ സംഭവിക്കുന്നു ശാസ്ത്രീയമായി നോക്കണം, ജാതകം പരിശോധിക്കണം.
ഉം. ഉം.
നമ്മുടെ ഏത് കാര്യത്തിനും ഇതെല്ലാം അസ്ട്രോളജിയെ ബേസ് ചെയ്തിട്ടാണല്ലോ കർക്കിടകവും മകരവും എല്ലാം വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ജാതക പരിശോധനയിൽ കർക്കിടക മാസത്തിൽ ജനിച്ച ഒരാൾക്ക് അതുകൊണ്ട് പ്രത്യേകമായ ദോഷങ്ങളൊന്നും വരണമെന്നില്ല, ഒരുപാട് ഗുണങ്ങളും വരണമെന്നില്ല.
ഉം.
ബാക്കിയുള്ള ഗ്രഹങ്ങളെ കൊണ്ട് എല്ലാം ചിന്തിച്ചിട്ട് ഈ പഞ്ഞമാസത്തിൽ ജനിച്ചതുകൊണ്ട് ഇയാളുടെ ഒരു പൊതുവേ ഒരു ഇച്ചിരി ബലം, അതായത് കർക്കിടകം ചന്ദ്രൻ പൊതുവേ ആ രാശിയിൽ ചന്ദ്രനും കൂടി നിൽക്കുകയാണെങ്കിൽ കർക്കിടക മാസത്തിൽ പുണർതം നക്ഷത്രമോ പൂയം നക്ഷത്രമോ ആയില്യ നക്ഷത്രത്തിലോ ഒക്കെ ആണെങ്കിൽ സൂര്യനും ചന്ദ്രനും ഈ കർക്കിടകത്തിലാണല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ അമാവാസിയും കൂടിയാവും. അപ്പം കർക്കിടക മാസത്തിലെ അമാവാസിയാവും.
ആ.
അത് ഒന്നും കൂടി ബലക്കുറവാണ്.
ഉം.
അത് ലഗ്നവും കൂടി ആവുകയാണെങ്കിൽ, കർക്കിടക ലഗ്നമാണ്, രാവിലെ ഒരു 7-നോ 8-നോ ഇടയ്ക്കാണ് ജനിച്ചത്, കർക്കിടക മാസമാണ്, പുണർതം നക്ഷത്രമാണ്. അങ്ങനെ വന്നാലോ ലഗ്നവും ചന്ദ്രനും സൂര്യനും ഒക്കെ ഈ കർക്കിടകത്തിൽ വരും. അങ്ങനെ വരുമ്പോൾ തീരെ അത് വളരെ പ്രോബ്ലമായിട്ടുള്ളൊരു യോഗമാണ്.
ഉം. പക്ഷെ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാത്തിനും പരിഹാരം ഉണ്ടാവില്ലേ?
പരിഹാരം ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പരിഹരിക്കാൻ പറ്റും. ഇപ്പോൾ മാറാരോഗമായിട്ടുള്ള ഡയബറ്റിക് വരുന്നില്ലേ, നമ്മളതിനെ പരിഹരിക്കുന്നില്ലേ?
ഉം.
അങ്ങനെ അത് കൂട്ടുന്ന സാധനങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക.
അങ്ങനെ വർജിക്കാൻ പറ്റും നമുക്ക്. ഏതിനെ നമ്മൾ സ്വയം വിചാരിക്കണം.
Thank you sir.
നമസ്കാരം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.